പ്രേക്ഷകർക്ക് ഇന്ന് സുപരിചിതനായ ഒരാളെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. സുപരിചിതനായ ആളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എങ്കിലും ഇത് ചർച്ച ആദ്യമായി കേൾക്കുന്ന ആളുകൾക്ക് വേണ്ടി പറയാം. DCCയുടെ ജനറൽ സെക്രട്ടറി, KPCCയുടെ വക്താവായ ജിന്റോ ജോണാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. ജിൻഡോ, നമസ്കാരം.
നമസ്കാരം.
കുറേ കാലമായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് സ്റ്റുഡിയോയിൽ വന്നതിൽ വളരെ സന്തോഷം. ഇന്ന് നമ്മൾ ജിൻഡോ ആയിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നൊരു വിഷയം, ഇപ്പോൾ കേരളത്തിൽ കത്തി നിൽക്കുന്നത് റവദ ചന്ദ്രശേഖരൻ പുതിയ DGP അതാണല്ലോ. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ശത്രുക്കളെ അതെത്ര ദൂരെയായാലും മണത്തറിയാനുള്ളൊരു കഴിവുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരും അദ്ദേഹത്തിൻ്റെ എതിരാളികളൊക്കെ പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ 1990കളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് തലശ്ശേരിയിൽ, കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കിയ ഒരാൾ തന്നെയാണ് റവദ ചന്ദ്രശേഖരൻ. അത് റവദ ചന്ദ്രശേഖരൻ കണ്ണൂരിൽ തലശ്ശേരിയിൽ ASP ആയിട്ട് ചാർജ് എടുത്തതിൻ്റെ ഏതാണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിലാണ് അവിടെ അന്ന് MV Raghavan urban bank ഉദ്ഘാടനം ചെയ്യാൻ ചെന്നപ്പോൾ കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടാകുന്നത്. 5 DYFI പ്രവർത്തകരെയാണ് അന്ന് വെടിവെപ്പിൽ രക്തസാക്ഷികളായി മാറിയത്. പിന്നീട് ഇപ്പം നാളെ നമ്മൾ പുഷ്പനെ അറിയാമോ എന്നൊക്കെ പറയുന്ന ആ പുഷ്പന്. അപ്പോൾ ഇത്രത്തോളം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയിട്ടുള്ള, പാർട്ടിക്ക് ഡാമേജ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളെ എന്തുകൊണ്ടാണ് പിന്നെ പിണറായി വിജയൻ DGP ആക്കി അവിടെ അവരോധിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നൊരു സംഭവം അതാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ KPCCയുടെ മീഡിയ വിഭാഗം ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ, സജീവമായി ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളെന്ന രീതിയിൽ എന്താണ് ജിൻഡോ ജോൺ ഇതേക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അതിൽ ആദ്യത്തെ കാര്യം ഒന്ന്, പിണറായി വിജയൻ പറഞ്ഞതെന്ന് പറഞ്ഞ് പുറത്തു വരുന്ന ഒരു വാർത്ത, തമ്മിൽ ഭേദം റവദ ചന്ദ്രശേഖരനാണ്. അപ്പോൾ നിതിൻ അഗർവാളും യോഗേഷ് ഗുപ്തയും 1ഉം 3ഉം സ്ഥാനത്തുണ്ട്, നടുവിലാണ് റവാഡ ചന്ദ്രശേഖരൻ.
അതെ അതെ അതെ,
അപ്പോൾ അതിൽ തമ്മിൽ ഭേദം എന്ന് പിണറായി വിജയൻ പറയുന്നു. മാത്രമല്ല, ഇവിടെ CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh പറയുന്നത് സംസ്ഥാന സർക്കാരിന് പരിമിതമായിട്ടുള്ള അവകാശങ്ങളേ ഉള്ളൂ, കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന UPSC കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്, ഷോർട്ട് ലിസ്റ്റിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്.
ഷോർട്ട് ലിസ്റ്റ്
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തുകൊണ്ട് ഒന്നാമത്തെ പേരുകാരനായിട്ടുള്ള നിതിൻ അഗർവാളെ തിരഞ്ഞെടുത്തില്ല, മൂന്നാമത്തെ ആളെയും എടുത്തില്ല?
അഗർവാൾ, അതെ,
രണ്ടാമതുള്ള ആളെ എടുക്കണമെങ്കിൽ ഒന്നാമത്തെ ആൾക്ക് എന്തെങ്കിലും കുറവുണ്ടാവും. അപ്പം തമ്മിൽ ഭേദം എന്ന് പിണറായി വിജയൻ പറയുന്നുണ്ടെങ്കിൽ അത് ആർക്കാണ് ഭേദപ്പെട്ടത്?
ഉണ്ടാവും,
സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു ഡീലിൻ്റെ ഭാഗമാണെന്ന് KC വേണുഗോപാലിനെ പോലുള്ള നേതാക്കന്മാർ പറയുന്നതിലൊരു കഴമ്പുണ്ട്. ഇതിൽ ഈ യോഗേഷ് ഗുപ്തയുടെ അയോഗ്യതയെക്കുറിച്ചിട്ട് കേരളത്തിൽ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ,
രണ്ട് അയോഗ്യതയാണ് പ്രധാനപ്പെട്ടത്. ഒന്ന്, PP ദിവ്യയുമായി ബന്ധപ്പെട്ട നവീൻ ബാബുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ആക്ഷേപത്തിൽ PP ദിവ്യയ്ക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കാത്തൊരു വിജിലൻസ് ഡയറക്ടറായിരുന്നു.
PP ദിവ്യയായിട്ട് ബന്ധപ്പെട്ട്, അതെ അതെ അതെ
അതേപോലെ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ CPM ഇടതുപക്ഷമെന്ന് പറയാൻ പറ്റില്ല, പിണറായി പക്ഷം പറഞ്ഞിരുന്ന പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ VD സതീശനെതിരായിട്ട് യാതൊരുവിധ നിയമവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ കഴമ്പില്ല എന്ന് റിപ്പോർട്ട് കൊടുത്തു.
അതെ പിണറായി പക്ഷം കൊടുത്തു.
അങ്ങനെ രണ്ട് രീതിയിലും പിണറായിക്ക് ഒരു കാരണവശാലും സ്വീകാര്യനല്ല, യോഗേഷ് ഗുപ്തനെ അംഗീകരിക്കാൻ പറ്റില്ല.
യോഗേഷ് ഗുപ്തേനെ അംഗീകരിക്കാൻ പറ്റില്ല.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് PP ദിവ്യയ്ക്ക് വേണ്ടിയിട്ട് പിണറായി വിജയൻ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ വിറ്റു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ അതെ
PP ദിവ്യയ്ക്ക് വേണ്ടിയിട്ട് കൂത്തുപറമ്പിലെ രവത ചന്ദ്രശേഖരൻ്റെ ഉത്തരവാദിത്തത്തിൽ നടന്നിട്ടുള്ള ഒരു തീരുമാനം, ആ വെടിവെപ്പ് തീരുമാനം, അത് നിയമപരമായിട്ട് അദ്ദേഹം ചെയ്ത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് ഞാൻ.
അതെ
കാരണം MV Raghavan എന്ന് പറഞ്ഞ മന്ത്രിയുടെ സുരക്ഷ ഒരുക്കേണ്ടത് കേരളത്തിലെ പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്.
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ജീവന സുരക്ഷ ഒരുക്കുന്നതിൻ്റെ ഭാഗമായി നടന്ന ഒരു വെടിവെപ്പ്, പക്ഷേ മജിസ്ട്രേറ്റ് ഓർഡർ മേടിച്ചിട്ട് ചെയ്തതാണ്, നിയമപരമാണ് എല്ലാം.
മജിസ്ട്രേറ്റിൻ്റെ ഓർഡർ മേടിച്ചതിന് ശേഷമാണ് ചെയ്തത്. അതെ അതെ.
പക്ഷേ റോഷൻ, ഷിബുലാൽ, മധു, രാജീവൻ, ബാബു അടക്കം 5 പേരും പിന്നീട് പുഷ്പനടക്കം 6 പേരുടെ ജീവഹാനിക്കും രക്തസാക്ഷിത്വത്തിനും 100ഓളം വരുന്ന DYFIയുടെ സാധാരണ പ്രവർത്തകരുടെ അതിഗുരുതരമായിട്ടുള്ള പരിക്കിനും കാരണമായിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ ഉത്തരവാദി എന്ന് 2012 വരെ CPM ആരോപിച്ചിരുന്ന കൂത്തുപറമ്പിലെ കാലൻ എന്ന് നിരന്തരം പാർട്ടി യോഗങ്ങളിലും പ്രതിഷേധങ്ങളിലും വിളിച്ചുകൊണ്ടിരുന്ന രവത ചന്ദ്രശേഖരനെ DGP ആയിട്ട് നിയമിക്കുമ്പോൾ CPM Kannur ജില്ലാ സെക്രട്ടറി പറയുന്നത് അത് തികച്ചും നിയമപരമായിട്ടുള്ള ഒരു സാധാരണ പ്രൊസീജിയറിൻ്റെ ഭാഗമാണെന്നാണ്.
DYFI
MV Jayarajan അതിനെ ന്യായീകരിക്കുന്നു. CPM മുഴുവൻ നേതാക്കന്മാരും രവത ചന്ദ്രശേഖരന്റെ ന്യായീകരണത്തിലേക്ക് കടക്കാം. അവിടെയാണ് പി ജയരാജൻ സ്പോണ്ടേനിയസ് ആയിട്ട് ഇത് ശരിയല്ല എന്ന് പറയുന്നു.
പി ജയരാജനും ഇത് തന്നെ.
സർക്കാരിനോട് ചോദിക്കണം, ആരാണ് സർക്കാർ? സർക്കാർ ആരാണെന്ന് ചോദിക്കുമ്പോൾ MV Govindan കുറേ കാലം മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഭരണകൂടം മോദിയുടെയാണെന്ന്. അപ്പോൾ നമുക്കിപ്പോൾ ക്ലിയറാണ്, ഭരണകൂടം മോദിയുടെയാണ്.
മോദിയുടെയാണ്.
മോദി ഭരണകൂടം കൊടുത്ത ലിസ്റ്റിൽ നിന്ന് അവർക്ക് വേണ്ടപ്പെട്ട രവത ചന്ദ്രശേഖരനെ DGP ആയിട്ട് സെലക്ട് ചെയ്തു. നിതിൻ അഗർവാൾ എന്ന് പറഞ്ഞാൽ ഇതുവരെ കറപ്ഷൻ്റെ പേര് കേൾക്കാത്ത, ഇതുവരെ ഒരു കൃത്യവിലോപത്തിന്റെ ചീത്തപ്പേര് കേൾക്കാത്ത ഒരു ഉദ്യോഗസ്ഥനെ തഴഞ്ഞുകൊണ്ട് രണ്ടാം സ്ഥാനത്തുള്ള രവത ചന്ദ്രശേഖരനെ സെലക്ട് ചെയ്തത് തികച്ചും സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ്. വീണ്ടും ഞാൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK രാഗേഷിൻ്റെ സ്റ്റേറ്റ്മെന്റിലേക്ക് വരികയാണ്. അദ്ദേഹം പറഞ്ഞത് സംസ്ഥാന സർക്കാരിൻ്റെ, പിണറായി വിജയൻ സർക്കാരിൻ്റെ പോലീസ് നയങ്ങളോട് ഒത്തുപോകാൻ പറ്റുന്ന DGP എന്നാണ്. നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധിച്ചോ?
ഓ
സംസ്ഥാന സർക്കാരിൻ്റെ പോലീസ് നയം എന്ന് പറഞ്ഞാൽ സംഘപരിവാറിൻ്റെ നയമാണ്. അത് ADGP MR Ajith കുമാറിൻ്റെ കാർമ്മികത്വത്തിൽ തൃശ്ശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിലേക്ക് നയിച്ചതും മലപ്പുറം ജില്ലയെ ക്രിമിനൽ സ്റ്റേറ്റ് ജില്ലയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് കേസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും മോശമായിട്ട് ചിത്രീകരിക്കുകയൊക്കെ ചെയ്ത സംഘപരിവാറിന് വേണ്ടിയിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ RSSന് അടിമപ്പണിക്ക് വിട്ടുകൊടുത്ത ADGP MR Ajith കുമാറിൻ്റെ അതേ നിലപാട് തന്നെയാണ് സംസ്ഥാന പോലീസിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ നയപരിപാടി. ആ നയത്തിന് ചേർന്ന ആളെ സെലക്ട് ചെയ്തെന്നാണ് CPM ജില്ലാ സെക്രട്ടറി പറയുന്നത്. നമ്മുടെ തർക്കം തീർന്നു.
അതെ. അവിടെ ഇവിടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷാ ഈ റവദ ചന്ദ്രശേഖരൻ കേരളത്തിലേക്ക് അവരോധിതനാകുന്നതിന് മുമ്പ് ഇപ്പോൾ ലാസ്റ്റ് പ്രധാനമന്ത്രിയുടെ പ്രൊട്ടക്ഷൻ വിങ്ങിലെ ഡയറക്ടറായിരുന്നു.
യെസ്,
അപ്പോൾ ഇൻ്റലിജൻസ് ബ്യൂറോയിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കുക എന്ന് പറയുമ്പോൾ അവിടെ അത്രത്തോളം വേണ്ടപ്പെട്ടൊരു സ്ഥാനത്താണ് നിയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥനെ കേരളത്തിലേക്ക് DGP സ്ഥാനത്തേക്ക് അയക്കുമ്പോൾ കേരളത്തിൻ്റെ ക്രമസമാധാന പാലനത്തിലുപരിയായി അവരുടെ ലക്ഷ്യം മറ്റെന്തോ ആണെന്ന് ധരിക്കുന്നതിൽ തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. അതിൽ കേരളത്തിലെ എല്ലാ IPS ഉദ്യോഗസ്ഥർ, കേരളത്തിലല്ല ഇന്ത്യയിലെ എല്ലാ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്കും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ഡെപ്യൂട്ടേഷൻ അല്ലാതെയൊക്കെ ജോലി ചെയ്യാം. നമ്മൾ ആരുടെയും ക്രെഡിബിലിറ്റി ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി സർക്കാരിന് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ, നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അത്രയും വേണ്ടപ്പെട്ട ഒരാളെ കേരളത്തിലെ DGP rank ലിസ്റ്റിൽ രണ്ടാമത്തെ ആളായിട്ട് പെടുമ്പോൾ ഒന്നാമത് കിടക്കുന്ന നിതിൻ അഗർവാളെ വേണ്ടെന്ന് വെച്ചിട്ട് രണ്ടാമത് കിടക്കുന്ന നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വേണ്ടപ്പെട്ട ആളായിട്ടുള്ള രവത ചന്ദ്രശേഖരനെ സെലക്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് മറുപടി പറയാൻ CPM-ന് ഉത്തരവാദിത്വമുണ്ട്.
വേണ്ടപ്പെട്ടൊരാൾ. അതെ അതെ.
അവിടെയാണ് ഞാൻ പറഞ്ഞത് CPM-ന്റെ രാഷ്ട്രീയ പാപ്പരത്വമാണത്. അത് PP ദിവ്യയ്ക്ക് വേണ്ടിയിട്ട് കൂത്തുപറമ്പ് രക്തസാക്ഷികളെ വിറ്റത് മാത്രമല്ല, RSSന് വേണ്ടിയിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ വിട്ടുകൊടുക്കുന്നതിന്റെ തുടർ നടപടി കൂടിയാണ്.
മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനെ ജിൻഡോ പറയുമ്പോൾ പോലും ഇതിൽ മറ്റൊരു കാര്യം കൂടി ഒളിഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ജിൻഡോ തന്നെ പല ചർച്ചയിലും പങ്കെടുത്ത് സംസാരിച്ചിട്ടുണ്ട് മാസപ്പടി വിവാദമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
അതെ,
ഇപ്പോൾ പിണറായി വിജയൻ്റെ മകൾ Veena Vijayan serious fraud investigation ഓഫീസിൻ്റെ അന്വേഷണ പരിധിയിലാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതിൽ പിടിക്കപ്പെടും എന്നുള്ള അവസ്ഥയിലാണ് നിയമജ്ഞരൊക്കെ ചൂണ്ടിക്കാണിക്കണേ. അങ്ങനെ ആ SFIO case ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെ ഒരു വിലപേശൽ നടത്തി ഇവിടെ DGP സ്ഥാനത്ത് റവാഡ ചന്ദ്രശേഖരന് വയ്ക്കുന്നതിലൂടെ പിണറായി വിജയനെ അടക്കി കേരള സംസ്ഥാനത്തിൻ്റെ പോലീസ് ഭരണം വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും തൻ്റെ ഒരു മേൽനോട്ടത്തിലായിരിക്കണം, അല്ലെങ്കിൽ തങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയനെ വശംവദനാക്കുക, സമ്മർദ്ദത്തിലാക്കുക എന്നൊരു തന്ത്രം കൂടി അമിത്ഷാ പയറ്റിയിട്ടുണ്ട് എന്ന് പലരും പല ഭാഗത്തു നിന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അതിന് എന്താണ് പറയാൻ പറ്റുക?
അല്ല, ഇതിൽ ഞാനൊരു സമ്മർദ്ദം ഉണ്ടായെന്ന് പോലും വിചാരിക്കുന്നില്ല. കാരണം പിണറായി വിജയൻ അതിനേക്കാൾ അപ്പുറത്ത് വിധേയപ്പെട്ട് കഴിഞ്ഞു. വിധേയപ്പെട്ട ഒരാൾക്ക് സമ്മർദ്ദത്തിന്റെ ആവശ്യമില്ല.
സമ്മർദ്ദത്തിൻ്റെ ആവശ്യമില്ല.
കാരണം പിണറായി വിജയൻ പ്രതിയാർക്കപ്പെട്ടിരുന്ന ലാവ്ലിൻ കേസിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതിനെതിരായിട്ടുള്ള കേസിൽ CBIയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹാജരാകാതെ 38, 39 തവണയായി കേസ് മാറ്റി മാറ്റി വയ്ക്കുന്നു.
ആ അതെ അതെ, മാറ്റി വെച്ചിരിക്കണം.
കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുക.
അതെ,
പിണറായി വിജയന്റെ മുഖ്യമന്ത്രി എന്നുള്ള ടേം തീരുന്നവരെ അത് നരേന്ദ്രമോദി സൗകര്യം ചെയ്തു കൊടുക്കും.
നീണ്ടുപോകും.
അതുപോലെ മാസപ്പടി കേസിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ BJP നേതൃത്വം അറിഞ്ഞിരുന്നതാണ് പിണറായി വിജയന്റെ മകൾ മാസപ്പടി കേസിൽ മറ്റേ SFIOയുടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ ഇങ്ങനെ ക്രമവിരുദ്ധമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തൽപ്പെട്ടിട്ടുള്ള ആളാണ്.
ഇടപെടൽ.
BJPക്കാർ അത് ക്യാമ്പയിൻ ചെയ്തില്ല. അതേ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് K സുരേന്ദ്രന് വേണ്ടി BJPക്ക് വേണ്ടി കൊണ്ടുവന്ന കുഴൽപ്പണം ധർമ്മരാജന്റെ നേതൃത്വത്തിൽ കൊടകരയിൽ പിടിക്കപ്പെടുന്നത്.
ഉവ്വ്.
ആ കുഴൽപ്പണം കടത്തിയതുമായി ബന്ധപ്പെട്ട, അത് തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, അതും സെറ്റിൽ ചെയ്തു. അപ്പോൾ ഇത് BJPയുടെ കൊടുക്കൽ വാങ്ങലിൻ്റെ, CPM കൊടുക്കൽ വാങ്ങലിൻ്റെ ഭാഗമാണ്. പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാസപ്പടി കേസിൽ സംരക്ഷിക്കുന്നു, ലാവ്ലിൻ കേസിൽ സഹായിക്കുന്നു, ലൈഫ് മിഷൻ കേസിൽ പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടുള്ള ശിവശങ്കരൻ 112 ദിവസം ജയിലിൽ കിടന്നു.
ജയിലിൽ കിടന്നു.
പിണറായി വിജയനോട് ഒരു ചോദ്യം പോലും ചോദിച്ചില്ല.
ഉണ്ടായിട്ടില്ല.
മുഖ്യമന്ത്രിയോട് ചോദ്യം ചോദിക്കണമല്ലോ.
ഇല്ല.
സ്വർണ്ണക്കടത്ത് നടന്നത് ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് നടന്നതെന്ന് അറിയാമെന്ന് പ്രധാനമന്ത്രിയാണ് തൃശ്ശൂർ പ്രസംഗിച്ചത്.
മോദിയാണ് തൃശ്ശൂർ വന്ന് സംസാരിക്കുന്നു.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അറിയാം ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് നടന്നതെന്ന്. പിണറായി വിജയന്റെ മുഖ്യമന്ത്രി ഓഫീസിൽ നടന്നതെന്ന് പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രിയോടൊന്നും ചോദിക്കണ്ടേ ഇതെങ്ങനെ നടന്നതെന്ന്?
നടപടി ഉണ്ടായില്ല.
നടപടി ഉണ്ടായില്ല. അപ്പം ഇങ്ങനെ എല്ലാ തരത്തിലും കരുവന്നൂർ സ്വർണ്ണ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങനെ CPM പ്രതിക്കൂട്ടിലാകുന്ന മുഴുവൻ വിഷയത്തിലും CPM already settle ചെയ്തു. പിണറായി വിജയൻ്റെയും മകളുടെയും തല നരേന്ദ്രമോദിയുടെ ഇരു കക്ഷത്തിലുമായിട്ട് ഒതുക്കപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു വിധേയപ്പെട്ടു, ഓൾറെഡി വിധേയപ്പെട്ട ഒരാൾക്ക് പ്രഷറിൻ്റെ ആവശ്യമില്ല, സമ്മർദ്ദത്തിൻ്റെ ആവശ്യമില്ല, അതങ്ങ് വഴങ്ങി, അതങ്ങ് സമ്മതിച്ചു.
സമ്മർദ്ദത്തിൻ്റെ ആവശ്യമില്ല. ഈ റവാഡ ചന്ദ്രശേഖരനെ ഇവിടെ DGP ആസ്ഥാനത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുമ്പോൾ ഈ പുഷ്പനടക്കമുള്ള 6 പേരുടെ രക്തസാക്ഷിത്വം, ആ വിപ്ലവകാരികളുടെ രക്തത്തിൻ്റെ വില കൂടിയാണ് കൽപ്പിക്കപ്പെട്ടിരിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് തെറ്റ് പറയാൻ പറ്റും.
ഒരു തെറ്റും പറയാൻ പറ്റില്ല. പുഷ്പനെയൊക്കെ CPM പണ്ടേ വഴിയിൽ ഉപേക്ഷിച്ചില്ലേ? അതിന് കാരണം എന്താ? പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പുഷ്പനെ കിടന്ന കട്ടിലിൽ എടുത്തുകൊണ്ടുവന്ന് അവർ വലിയ PR വർക്കിലൂടെ പ്രചരണം നടത്തി. ഈ പുഷ്പനൊക്കെ വെടിയേൽക്കുമ്പോൾ പിണറായി വിജയൻ്റെ മകളെവിടെയാണ് പഠിച്ചിരുന്നത്?
അതെ,
അയൽ സംസ്ഥാനത്ത് ഒരു സ്വാശ്രയ കോളേജിലാണ് പഠിച്ചത്. എന്നിട്ട് ഭാര്യയുടെ പെൻഷൻ കൊണ്ട് എന്ന് പറയപ്പെടുന്ന രീതിയിൽ ഒരു IT company തുടങ്ങുന്നു.
സംരംഭം
പുഷ്പനെ പോലെ വെടിയേറ്റ് മരിച്ചവരോ വെടിയേറ്റിട്ട് ഇന്ന് ജീവിച്ചിരിക്കുന്നവരോ പരിക്കേൽക്കുന്നവരായിട്ടുള്ള ഏതെങ്കിലും സാധാരണ DYFIക്കാരന് അതുപോലെ ഒരു കമ്പനി തുടങ്ങാൻ പറ്റുമോ?
പറ്റില്ല,
അവരുടെ അമ്മമാർക്കൊക്കെ പെൻഷൻ കാശുണ്ടോ അതുപോലെ കമ്പനി തുടങ്ങാൻ? അവർക്ക് ആർക്കെങ്കിലും AKG centre അഡ്രസ്സായിട്ട്, കെയർ ഓഫ് അഡ്രസ്സായിട്ട് വെച്ചിട്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റില്ല, പറ്റില്ല.
പിണറായി വിജയൻ്റെ മകൾക്ക് പറ്റും. ഇനി ഇതേ പുഷ്പൻ മരിക്കുന്ന സമയത്ത് അദ്ദേഹം മരിച്ച് കട്ടിലൊഴിയുന്നതിന് തൊട്ടടുത്താണ് അവർ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനം. സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അവരുടെ നിലപാട് പണ്ടേ തിരുത്തി.
അതെ
അവർ കൂത്തുപറമ്പിലെ, ക്ഷമിക്കണം, നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജിൽ അവർ പിൻവാതിൽ നിയമനവും മുൻവാതിൽ നിയമനവും നടത്തുന്നു.
അതെ.
അവർ അത് പിടിച്ചെടുക്കുന്നു. അതിൻ്റെ മൊത്ത കച്ചവടക്കാരായിട്ട് അവർ മാത്രം.
അതിൻ്റെ ചർച്ചയ്ക്ക് വന്ന യു ശ്രീനിവാസനെ അടിച്ച് താഴെയിട്ട് ആളുകൾ.
അതെ, അത് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കൂടെ സ്വകാര്യ യൂണിവേഴ്സിറ്റികളും വിദേശ യൂണിവേഴ്സിറ്റികളും വരുന്നതുമായി ബന്ധപ്പെട്ട് TP ശ്രീനിവാസനെ അടിച്ച് താഴെയിട്ടു.
അതെ അതെ, ഒന്നാലോചിച്ചോ. അതെ, ആ ആ
പിന്നീട് പുഷ്പൻ മരിച്ച് മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ പിണറായി വിജയൻ്റെ സർക്കാർ സ്വകാര്യ സർവകലാശാലകളെ ഇവിടെ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കുമെന്ന് പറയുന്നു.
സ്വീകരിക്കുകയാണ്.
പുഷ്പനെ പണ്ടേ വഴിയിൽ ഉപേക്ഷിച്ചു. അതിൻ്റെ ഭാഗമാണ് 97-ൽ 1997 ജൂൺ 30-നാണെന്ന് വിചാരിക്കുന്നു, Padmanabhan Nair commission report, Koothuparamba വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ പുറത്താണ് കോടതി രവത ചന്ദ്രശേഖരനെ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ കുറ്റവിമുക്തരാക്കിയതെന്നാണ് ഇപ്പോൾ CPM ന്യായീകരിക്കുന്നത്.
commission. അതെ തീർച്ചയായിട്ടും.
എങ്കിൽ 1997 ജൂൺ 30-ന് പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ കുറ്റവിമുക്തൻ എന്നുള്ള രീതിയിൽ കണ്ടെത്തൽ നടത്തിയിട്ടുള്ള രവത ചന്ദ്രശേഖർ അടക്കമുള്ളവരെ കാലൻ എന്ന് വിളിച്ചുകൊണ്ട് 2012 വരെ CPM പ്രചരണം നടത്തി.
എന്തിനാണ്
അവർ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വ ദിനം ആചരണം നടത്തി. അവർ നിരവധി സമരങ്ങൾ നടത്താറുണ്ട്. ആ പേര് ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. എന്തിന്? രവത ചന്ദ്രശേഖരനെ സ്വീകരിക്കുന്നതിന് മുമ്പ് ഓർമ്മ നഷ്ടപ്പെട്ട MV രാഘവനെ അവർ സ്വീകരിച്ചില്ലേ?
സ്വീകരിച്ചത്?
MV രാഘവന്റെ മകന് അവർ പാർട്ടി ചിഹ്നത്തിൽ സീറ്റ് കൊടുത്തില്ലേ?
അതെ അതെ.
MV രാഘവന്റെ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ അക്രമം നടത്തി പാമ്പുകളെ ആക്രമിക്കുകയും സിംഹവാലൻ കുരങ്ങനെ ആക്രമിക്കുകയും ജന്തുക്കളെ മുഴുവൻ കൊല്ലാൻ നോക്കുകയും ചെയ്ത വിഷജന്തുക്കളാണ് CPMന്റെ നേതാക്കന്മാർ. CPMന്റെ ഇന്ന് കേരളം ഭരിക്കുന്ന നേതാക്കന്മാർ നരേന്ദ്രമോദിയേക്കാൾ വലിയ സംഘപരിവാർ വൽകൃതമായിട്ടുള്ള നേതാക്കന്മാരാണ്.
ഇന്നിപ്പോൾ MV രാഘവൻ്റെ മകൻ പാർട്ടിയുടെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ച് പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി വീണ്ടും അവരുടെ കൂടെ കൂടിയിരിക്കുകയാണ്.
അല്ല, ഞാൻ പറയുന്നത് MV രാഘവന്റെ മകൻ നികേഷ് കുമാറിനെ കൊണ്ട് തന്നെ രവത ചന്ദ്രശേഖരനെ DGP ആക്കിയതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ക്യാപ്സ്യൂൾ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹമാണല്ലോ ഇവരുടെ മാധ്യമ വിഭാഗത്തിലെ ഉപദേശകനായിട്ടൊക്കെ ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ, തലവൻ
അപ്പൊ ക്യാപ്സ്യൂൾ നിർമ്മാണ ഫാക്ടറിയിൽ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ ഒറ്റുകൊടുത്ത് PP ദിവ്യയെ സംരക്ഷിക്കാനും രവത ചന്ദ്രശേഖരനെ സംരക്ഷിക്കാനും RSSന് വിടുപണി ചെയ്യാനും ചെയ്യുന്ന CPMനെ സംരക്ഷിക്കാനുള്ള CPMന് വേണ്ടിയിട്ടുള്ള ക്യാപ്സ്യൂൾ നിർമ്മാണത്തിന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ MV രാഘവന്റെ മകൻ നികേഷ് കുമാറിനെ ഏൽപ്പിച്ചേക്കാണ്.
Nikesh Kumar
അപ്പൊ ഇതൊക്കെ കേരളത്തിലെ CPMന്റെ സാധാരണ മനുഷ്യരായിട്ടുള്ള പ്രവർത്തകർ കാണുന്നുണ്ട്. അവരെ ഒറ്റുകൊടുക്കുന്ന ഒരു പാർട്ടി നേതൃത്വത്തോട് അവരുണ്ടാവില്ല. അതിൻ്റെ തെളിവാണ് പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലത്തിലെ പാറപ്പുറത്തെ ബൂത്തിൽ 22 വോട്ട് K Sudhakaran കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ കിട്ടുന്നത്.
കൂടുതൽ കിട്ടിയത്.
പിണറായി വിജയന്റെ അയൽക്കാർ പോലും അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്യുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ
ധർമ്മടത്ത് പോലും സ്വീകാര്യനല്ല എന്നാണ്
സ്വീകാര്യനല്ല, ധർമ്മടത്ത് പോലും സ്വീകാര്യനല്ല. കേരളത്തിലെ സാധാരണക്കാർക്ക് അപ്രാപ്യനായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയായി അദ്ദേഹം മാറി. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ എന്ന് പറഞ്ഞാൽ മകളെയും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെയും പാർശ്വവർത്തികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമായി. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി മാർക്സിസത്തിൽ നിന്ന് മരുമോനിസത്തിലേക്ക് മാറി.
മാറി.
അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമാണ് ഇത് കാണിക്കുന്നത്. സംഘപരിവാറിന് ഇവിടെ ഒരു MLA പോലും വേണ്ട. ആഭ്യന്തര വകുപ്പ് 9 കൊല്ലമായിട്ട് അവരെ ഭരിക്കുന്നത്. BJPക്ക് RSSനും MLA-മാരും മന്ത്രിമാരും ഇല്ലെങ്കിലും ഒരു ഭരണകൂടം അങ്ങനെ തന്നെ അവർക്കുണ്ട്.
ഇപ്പോൾ ഒന്നുകൂടി അത് അരക്കിട്ട് ഉറപ്പിക്കാൻ വേണ്ടി DGP സ്ഥാനത്ത് വീണ്ടും റവത ചന്ദ്രശേഖരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും DGPയെ കൊടുക്കുന്നു. DGP ആണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒക്കെ തീരുമാനിക്കുന്ന സമയത്ത് ലോ ആൻഡ് ഓർഡർ നിയന്ത്രിക്കുന്ന DGP എന്ന് പറഞ്ഞാൽ RSSനും പിണറായി വിജയനും ഒരുപോലെ വേണ്ടപ്പെട്ട ഒരാളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവർ മലപ്പുറം ജില്ലയിൽ പതിനായിരക്കണക്കിന് കേസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ജില്ലയെ മോശമാക്കുന്നത് പോലെ, വ്യാജമായിട്ടുള്ള പല റെക്കോർഡ്സ് ഉണ്ടാക്കുന്ന പോലെ, RSSന് വിടുപണി ചെയ്യുന്ന അജിത് കുമാറിനെ പോലെ ഇനി എന്തും കേരളത്തിൽ നടക്കും. ഒരുപാട് സാധാരണക്കാർ വേട്ടയാടപ്പെടും.
തിരുവനന്തപുരത്തെ പേരൂർക്കടയിലെ ബിന്ദുവിനെ പോലുള്ള ഒരുപാട് ദളിതരും ആദിവാസികളും പീഡിപ്പിക്കപ്പെടും.
ദളിത്
ഇതൊക്കെ കേരളത്തിൽ നടക്കുമ്പോൾ പിണറായി വിജയൻ പറയും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആഭ്യന്തര വകുപ്പാണ് കേരളത്തിലെന്ന്.
കേരളം
കാരണം നരേന്ദ്രമോദി ഈ ഒന്നാം സ്ഥാനത്തിന് അവാർഡും കൊടുക്കും.
കൊടുക്കും.
കാരണം മോദിക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പാക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്.
ഇത് വലിയൊരു അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഈ റവാഡ ചന്ദ്രശേഖരൻ DGP ആക്കിയത് എന്ന് അതാണ് ജിൻഡോ പറയുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ ജിൻഡോ, വളരെ സന്തോഷം.